പുനലൂർ നഗരസഭയിലെ 7-ാം നമ്പർ നെടുങ്കയം അങ്കണവാടി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി പൂർത്തീകരിച്ചതിന്റെ ഉദ്ഘാടനവും SSLC, +2 വിദ്യാർത്ഥികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം പുനലൂർ MLA PS. Supal നാടമുറിച്ച് നിർവഹിച്ചു. പുനലൂർ നഗരസഭയുടെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് എസി സംവിധാനം ഉൾപ്പെടെ ഉൾപ്പെടുത്തി ശീതീകരിച്ച നെടുങ്കയം അങ്കണവാടിയുടെ ഉദ്ഘാടനമാണ് ഇന്നലെ വൈകിട്ട് 5 മണിക്ക് സംഘടിപ്പിച്ചത്.
ഇപ്പോഴത്തെ ഭരണസമിതിയുടെ അവസാനത്തെ വികസന സെമിനാറായി നമുക്കതിനെ കാണാൻ കഴിയും. അതിന്റെ ഭാഗമായി അതിൽ പങ്കെടുക്കാനും എനിക്ക് അവസരം ലഭിക്കുകയുണ്ടായി. തീർച്ചയായും നമ്മുടെ നഗരസഭയെ സംബന്ധിച്ച് പറയുമ്പോൾ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള നഗരസഭയാണ്. നിരവധിയായിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മുടെ നഗരസഭയിൽ നമുക്ക് സംഘടിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇനിയും കൂടുതൽ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അനിവാര്യമാണ്. നഗരസഭയുമായി ചേർന്നുകൊണ്ട് നഗരസഭയിൽ എല്ലാ മേഖലയിലും പ്രാദേശികമായിട്ടും അതുപോലെ തന്നെ പൊതുവായിട്ടുമുള്ള വികസന പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഒരു പൊതു ആലോചനയാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. നമുക്ക് ദീർഘവീക്ഷണത്തോടെ, കാഴ്ചപ്പാടോടെ നമ്മുടെ നാടിന്റെ വികസനപരമായ കാര്യങ്ങളിൽ ഒരേകോപനം ഉണ്ടാക്കിയെടുക്കുവാനും അത് കൂട്ടായി നടപ്പാക്കാനും പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ അംഗൻവാടികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് പരാമർശിക്കുകയുണ്ടായി. നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത അംഗൻവാടി, നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഉദ്ഘാടനം ചെയ്ത അംഗൻവാടി, അവിടെ നല്ല നിലയിലാണ് ആ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപാട് അംഗൻവാടികൾ നമ്മുടെ നഗരസഭയിലും പരിസരങ്ങളിലെ പഞ്ചായത്തുകളിലും പ്രവർത്തിക്കുന്നു. ചെയർപേഴ്സൺ പറഞ്ഞ കാര്യം വളരെ ശരിയായൊരു കാര്യമാണ്. അതായത് അംഗൻവാടികൾ ആരംഭിക്കുന്ന അവസരത്തിൽ മിക്കവാറും അംഗൻവാടികൾ പ്രവർത്തിച്ചിരുന്നത് വളരെ പരിമിതമായ ഇടങ്ങളിലായിരുന്നു. എനിക്ക് തോന്നുന്നത് എരുത്തിലുകളിൽ തന്നെ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് അംഗൻവാടികളുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പടിപടിയെ മാറ്റമുണ്ടായത്. കുറച്ചുകൂടി വാടകയ്ക്ക് കിട്ടുന്ന കെട്ടിടങ്ങൾ എടുത്തുകൊണ്ട് അങ്ങോട്ടേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മാറ്റുകയുണ്ടായി. പിന്നീട് സ്ഥലമുള്ള അംഗൻവാടികൾക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാനുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയുണ്ടായി.
നേരത്തെ ഒരു അംഗൻവാടിക്ക് ഒരു കെട്ടിടമെന്ന് പറയുമ്പോൾ കുറച്ച് ഫണ്ട് അനുവദിച്ച് ഒരു പരിമിത സൗകര്യങ്ങളോട് കൂടിയുള്ളൊരു കെട്ടിടമാണ് നിർമ്മിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. വാർഡ് കൗൺസിലർ ബീന സാമുവൽ സ്വാഗതം പറഞ്ഞു. നെടുങ്കയം വാർഡിൽ SSLC, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ നഗരസഭാ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ മൊമന്റോ നൽകി അനുമോദിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ബിനോയ് രാജൻ, പ്രിയ പിള്ള, advocate P A Anas, Vasantha Ranjan, K Kanakamma, UDF parliamentary party leader G Jayaprakash, CPI parliamentary party leader V P Unnikrishnan, CDPO Indira D, CDS chairperson Susheela Radhakrishnan, Nedumkayam ALSMC president Nedumkayam Nasar എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. മുനിസിപ്പൽ സെക്രട്ടറി സുമയ്യ ബി വി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.